സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ ബിഗ് ബോസ് സീസൺ ആറിലെ വൈൽഡ് കാർഡ് എൻട്രിയായി ഹൗസിൽ കയറിയിരിക്കുകയാണ്. സായിക്കൊപ്പം മറ്റ് അഞ്ചു പേർ കൂടി ഹൗസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി കയറിയിട്ടുണ്ട്. സായി കൃഷ്ണയെ ബിഗ് ബോസ് ഹൗസിൽ കണ്ടതോടെ പ്രേക്ഷകരുടെ പ്രതീക്ഷകളും ഉയർന്നിട്ടുണ്ട്. അതേസമയം തന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഗബ്രിയാണെന്ന് മോഹൻലാലിനോട് സായി കൃഷ്ണ പറഞ്ഞതിനോട് ഒരു വിഭാഗം പ്രേക്ഷകർക്ക് എതിർപ്പുണ്ട്. അതിന്റെ പേരിൽ നിരവധി ട്രോളുകളും സായിക്കെതിരെ ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ഗബ്രിയുടെ പേര് സായി കൃഷ്ണ പറയാനുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ് സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹയും സുഹൃത്തും. സായി ഒരു ആറാം തമ്പുരാനായി കപ്പും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഗബ്രിയുടെ പേര് പറഞ്ഞതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ടെന്നുമാണ് സ്നേഹയും സായിയുടെ സുഹൃത്തും യൂട്യൂബിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ പറയുന്നത്. സായി കൃഷ്ണ ഒരുപാട് ആഗ്രഹിച്ചാണ് ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് സ്നേഹയും സുഹൃത്തും പറയുന്നത്. സായി ഇനി കപ്പും കൊണ്ടേ വരൂ. ഞങ്ങൾക്കറിയാവുന്ന സായിയെ നിങ്ങൾക്ക് ഇതുവരെയും അറിയില്ലായിരുന്നു. ഇനി ആ സായിയെ നിങ്ങൾക്കും ഹൗസിൽ കാണാമെന്നാണ് ഇവർ പറയുന്നത്. സായിയുടെ ഏറ്റവും വലിയ ഡ്രീം ബിഗ് ബോസ് ഹൗസ് തന്നെയായിരുന്നുവെന്നും ബിഗ് ബോസ് ആയിരുന്നു സായിയുടെ അൾട്ടിമേറ്റ് എന്നും ഇവർ പറയുന്നു. അതും മോഹൻലാലിന്റെ മുന്നിലാണ് സായി കൃഷ്ണ. അഭിനയ തമ്പുരാന്റെ മുന്നിൽ ഇനി ഒരു ആറാം തമ്പുരാൻ. സായിയെ ഏറ്റവും അവസാനമാണ് മോഹൻലാൽ വിളിച്ചതെന്നും ആറാം തമ്പുരാനായിട്ടാണെന്നും നൂറാം ദിവസം കാണാമെന്ന് മോഹൻലാൽ സായി കൃഷ്ണയോട് സ്പെഷ്യലായി പറയുകയും ചെയ്തുവെന്നാണ് സായി കൃഷ്ണയുടെ ഭാര്യ പറയുന്നത്. കപ്പും കൊണ്ടേ സായി പോരൂ, കാറിനുള്ളിൽ ഇരുന്ന് സംസാരിക്കാൻ മാത്രമേ സായിക്ക് പറ്റുകയുള്ളൂവെന്ന് നിരവധി പേർ ചോദിച്ചിരുന്നു. ഇനി ഹൗസിനുള്ളിൽ സംസാരിക്കുന്ന സായിയെ കാണാമെന്നും എല്ലാവരുടെയും സപ്പോർട്ട് സായിക്ക് വേണമെന്നും ഒരുപാട് പ്രതീക്ഷ സായിക്ക് മുകളിൽ ആളുകൾ വെച്ചിട്ടുണ്ടെന്ന് അറിയാമെന്നും ഇവർ പറയുന്നുണ്ട്. അത് സായി ഫുൾഫിൽ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാമെന്നും സായി കൃഷ്ണയുടെ ഭാര്യ കൂട്ടിച്ചേർത്തു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ സായി കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ സായി ചിലപ്പോൾ ഗെയിം വരുമ്പോൾ മാറ്റിവെച്ച് കളിച്ചേക്കും, അത് നിങ്ങൾ മനസ്സിലാക്കണം. സായിക്ക് സ്വന്തമായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാകും. അതുപോലെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഗബ്രിയാണെന്ന് സായി പറഞ്ഞത് പിന്നിലെ കാരണവും എന്തുകൊണ്ട് ഗബ്രി എന്നുള്ളതും ഞങ്ങൾക്കറിയാം. കപ്പില്ലാതെ വരേണ്ടെന്ന് സായിയോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകളുടെ റിവ്യൂ പറയുമ്പോൾ ഒരിക്കലും സായിയെ പ്രൊട്ടക്ട് ചെയ്ത് പറയില്ല എന്നും ഇവർ വ്യക്തമാക്കുന്നു. ഇനി അങ്ങോട്ട് ബിഗ് ബോസ് ഷോ ഞങ്ങൾക്ക് സ്പെഷ്യലാണ്, ഞങ്ങൾക്ക് മനസ്സിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ഇന്നെന്നും സായിയുടെ ടാർഗറ്റ് ഒന്നോ രണ്ടോ ആളുകളല്ല, എല്ലാവരും സായിയുടെ ടാർഗറ്റ് ആണെന്നുമാണ് സ്നേഹയും സുഹൃത്തും പറയുന്നത്. മലപ്പുറത്തേക്ക് ഈ സീസണിന്റെ കപ്പ് സായി കൊണ്ടുവരും, അത് വെക്കാൻ കാറിലൊരു സ്പേസ് വരെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഭാര്യ സ്നേഹയും സുഹൃത്തും പറയുന്നത്. ശേഷം ഫ്ലൈറ്റ് കയറുന്നതിന് മുൻപായി സായി പറഞ്ഞ കാര്യങ്ങളുടെ ഒരു വീഡിയോയും താനൊരു പാവമാണെന്നും വായിൽ വിരലിട്ടാൽ കടിക്കാത്ത പാവമാണെന്നുമാണ് സായി പറയുന്നത്. കണ്ടറിഞ്ഞ് വോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നും എല്ലാ ആഴ്ചയിലും നോമിനേഷനിൽ വരും, എല്ലാ ജയിലിലും കയറും, സകല കച്ചറയുടെ കൂട്ടത്തിലും ഉണ്ടാകും, ചത്താലും കരയാൻ പോകുന്നില്ല, കരഞ്ഞാൽ അന്ന് ഷോ കിറ്റു ചെയ്യും, പിന്നെ സെന്റി കഥ പ്രതീക്ഷിക്കേണ്ട, അതൊന്നും താൻ പറയില്ല, കഥ സെന്റി ആയിരിക്കും, പക്ഷേ പറയുന്നത് വേറെ രീതിയിലായിരിക്കുമെന്നൊക്കെയാണ് സായി ഈ വീഡിയോയിൽ പറയുന്നത്.
ഇനി മലപ്പുറംകാരന്റെ ആറാട്ട് കാണാം, അവിടെ പോയി പൊളിക്കും, പൊളി കൂടി പുറത്താക്കാതിരുന്നാൽ മതി എന്നൊക്കെയാണ് സായി പറയുന്നത്. എന്തായാലും പുതിയ മത്സരാർത്ഥികൾ കൂടി വീട്ടിലേക്ക് വന്നതോടെ കൂടുതൽ കോണ്ടന്റുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.